ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് കെറ്റിലിൽ സോയാബീൻ ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്. ഇതിനായിട്ട് ആദ്യം നമ്മൾ സോയാബീൻ എടുക്കണം. ഞങ്ങൾക്ക് ഈ സോയാബീൻ കിട്ടിയത് എവിടെ നിന്നാന്ന് വെച്ചാൽ, ഇന്ന് ഹോസ്റ്റലിൽ സോയാബീൻ പുഴുങ്ങിയ കറിയായിരുന്നു. അതൊന്നും ഇവിടെ ആരും തിന്നില്ല. എല്ലാവരും അത് കളയുക ചെയ്യണം. ഞങ്ങളപ്പോൾ അത് പറക്കിക്കൊണ്ട് വന്ന് ഇന്ന് ഫ്രൈ ആക്കിയാലോ എന്നൊരു ആലോചന. ആ കറി ഞങ്ങൾ ചൂടുവെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് കഴുകി സോയാബീൻ മാത്രം എടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയൊക്കെ ഇട്ട് നന്നായിട്ട് പുരട്ടി കുറച്ച് നേരം വെച്ചു. എണ്ണ ചൂടാവുന്നതിന് മുമ്പ് ഷെഫ് അമ്മിണിപ്പിള്ള അതിലേക്ക് ഇട്ട് കഴിഞ്ഞു ഗായ്സ്. നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് ഗായ്സ്. നല്ല രീതിക്ക് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇന്ന് വേണം ഒരു ഒരു കലം ചോറെങ്കിലും തിന്നാൻ. അതിന്റെ ഇടയ്ക്ക് ഞങ്ങളുടെ കെറ്റിലും നിന്നുപോയി ഗായ്സ്. അപ്പോൾ നമ്മുടെ ഷെഫ് അമ്മിണിപ്പിള്ളയാണ് തിന്നു നോക്കുന്നത്. അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചറിയാം.
അതുപോലെ ഏറ്റവും നല്ല ചൂടുമുണ്ട്. നന്നായിട്ട് പൊള്ളി. ഉം, ചെറുതായിട്ട് പൊള്ളി. പക്ഷെ നല്ല സാധനം ഇപ്പോഴാണ് തിന്നണത്.
നെക്സ്റ്റ് ഇനി നമുക്ക് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അവരുടെയൊക്കെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഈ എക്സ്പ്രഷനിലൂടെ മനസ്സിലാകും. ലാസ്റ്റ് ഒരു മണ്ടത്തരം കാണിച്ചു ഞങ്ങൾ. ലാസ്റ്റ് ഉണ്ടായിരുന്ന ആ ഒരു എണ്ണയിലേക്ക് ചോറിട്ട് ഒന്നും കൂടി അങ്ങ് മിക്സ് ചെയ്ത് കുറച്ചുകൂടി ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. തിന്നപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായി. പക്ഷെ തിന്ന് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തലവേദന എടുക്കാൻ തുടങ്ങി എല്ലാവർക്കും കൂടി, എണ്ണ മുഴുവൻ തിന്നപ്പം. അപ്പോൾ നമ്മുടെ പവിത്രയുടെ ഒരു നാച്ചുറൽ ആക്ടിങ് കാണാം. ഞങ്ങളുടെ ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിൽ ആകെ വിജയിച്ച ഒരു കുക്കിംഗ് വ്ലോഗാണ് ഗായ്സ് ഇത്. ഇതിനു മുമ്പ് ഒരു ചിക്കനും പുട്ടൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അതൊക്കെ വൻ ഫ്ലോപ്പായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്.